നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മൾ കുറേ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അറുപത് രൂപ എഴുപത് രൂപയ്ക്ക് വാങ്ങുന്ന ഗ്രാഫ്റ്റ് അടി അഡീനിയം പ്ലാന്റുകൾ വളർച്ച പെട്ടെന്ന് കിട്ടാതെ മുരടിച്ച് നിൽക്കും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടുവരും എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാ ചെടിയല്ല കേട്ടോ, അതായത് ആറ് മാസം ചില ആളുകൾ ചെയ്യുന്നതാണ്. ആറ് മാസം പ്രായമുള്ള ഏഴ് മാസം പ്രായമുള്ള ചെടികളുടെ മേലെ നല്ല അഡീനിയത്തിൻ്റെ കഷ്ണം എടുത്തിട്ട് ടാബ്ലറ്റ് ഗ്രാഫ്റ്റ് ചെയ്ത് വരുന്ന ചെടികൾ, അങ്ങനെയുള്ള ചെടികൾ നമുക്ക് അറുപത് എഴുപത് എൺപത് രൂപയ്ക്കൊക്കെ അവൈലബിൾ ആണ്. ഓൺലൈനിൽ കിട്ടും, അല്ലാതെ സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ചെടികൾ മേടിച്ച് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ചെടിക്ക് ആറ് മാസത്തെ പ്രായമുള്ളൂ, അതിൻ്റെ മേലെ ഒരു ഗ്രാഫ്റ്റും വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മേലെ വെച്ചിട്ടുള്ള ഗ്രാഫ്റ്റിന് അടിയിൽ നിന്ന് ആഹാരം വലിച്ചെടുക്കാനുള്ള ശരിയായ ശക്തി കിട്ടില്ല. അതുകൊണ്ട് ആ ചെടി മുരടിച്ച് കുറേ കാലം അങ്ങനെ തന്നെ നിൽക്കും. സോ അതായത് വളരെ മെലിഞ്ഞ് വളർച്ചയില്ലാതെ നിൽക്കും. അങ്ങനെ അവസ്ഥ വരുമ്പോൾ പലരും ചോദിക്കുന്നത് എന്താ വളരാത്തതെന്ന്. ഒന്ന്, അതിന് വേരുപടലങ്ങൾ ശരിയായ രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. രണ്ടാമത്, ഈ മുകളിലുള്ള ടോപ്പിലുള്ള ഭാഗം മെച്ചുറായ പ്ലാന്റ് ഭാഗമാണ്, അതിന് ആഹാരം വലിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത്തരം ചെടികൾ നിങ്ങൾ പരമാവധി വാങ്ങാതിരിക്കുക എന്നല്ല, അതിന് പകരം കുറച്ചൊരു നൂറ് രൂപയുടെ മുകളിലേക്കൊക്കെ ഉള്ള കുറച്ച് വലിപ്പമുള്ള ചെടികൾ വാങ്ങണം. അതായത് വേരുപടലം നല്ല വന്ന, കാരണം വേരുപടലം നല്ല വന്ന ചെടികളാണ് ആഹാരം വലിച്ചിട്ട് വലുതാവാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുന്നേ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആളുകൾ ചോദിച്ചിരുന്നു അത് ലാഭമാണ് ആ ചെടികൾ അറുപത് രൂപ എഴുപത്. ശരിയാണ്, ലാഭമാണ്. പക്ഷെ ആ ലാഭത്തിന് നമ്മൾ ഈ ചെടി ഒരു പത്തെണ്ണം വാങ്ങിയിട്ട് അറുന്നൂറ് രൂപയ്ക്ക് വെച്ചാൽ വെച്ച പോലെ നിൽക്കും. ചിലപ്പോൾ ഒരു പൂവുണ്ടാവും. ഇതിൻ്റെ ഒരു ദോഷം വരുന്നത്, നമ്മൾ പൂവ് കാണാൻ വേണ്ടി വളമൊക്കെ കൊടുത്ത് ഒരു പൂവ് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കരുത്ത് മുഴുവൻ ആ പൂവിലേക്ക് പോകും. അപ്പൊ അത്തരം ചെടികൾ നിങ്ങൾക്ക് എന്തായാലും ദോഷേ ചെയ്യുള്ളൂ. കാരണം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ചെടിയുടെ ഗ്രാഫ്റ്റ് പോർഷൻ, ഉദാഹരണത്തിന് ഇതിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഇത് ചെറിയ ചെടിയല്ല കേട്ടോ, വലിയൊരു ചെടിയാണ്. ഇതാണ് ഗ്രാഫ്റ്റ് പോർഷൻ. നിങ്ങളിങ്ങനെ അറുപത് രൂപ എഴുപത് രൂപയുടെ ചെടി കിട്ടിയിട്ട് ഈ ഗ്രാഫ്റ്റ് പോർഷൻ്റെ ഇവിടുന്ന് ഇതിന് ആഹാരം വലിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അതിന് ഇങ്ങനെ വളർച്ചയൊന്നും വരില്ല. ഇത് വലിയ ചെടിയായത് കാണിച്ചു തരാണ്. ഈ ഗ്രാഫ്റ്റ് പോർഷൻ മൂപ്പ് കൂടിയതും അടിയിലുള്ള ഭാഗം ബേബി പ്ലാന്റും ആണെങ്കിൽ ഈ ബേബി ഗ്രാഫ്റ്റിംഗ് നടത്തിയ ചെടിക്ക് ആഹാരം വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ അത് മുരടിച്ച് അവിടെ നിൽക്കും. അങ്ങനെയുള്ള ചെടികൾ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടിയിലും മേലെയും സ്പ്രേയും കടക്കിൽ മരു വളമൊക്കെ കൊടുത്ത് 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 വളർത്തണം. കുറേ സമയമെടുക്കും ചിലപ്പോൾ അത് വലുതായി വരാൻ. എന്നാണോ ഇതിൻ്റെ താഴ്ഭാഗം വണ്ണം വെച്ച് വരുന്നത് അന്ന് ഇതിൻ്റെ മേൽഭാഗത്തിന് യഥാർത്ഥ ഗ്രോത്ത് കിട്ടും. ഇത് സംഭവിക്കുകയാണ്. ഇത് ഒരു വീഡിയോയിൽ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങളുടെ സാധാരണ ഒരു ചെടീൻ്റെ കാര്യം പറയാം. ഒരു സാധാരണ ചെടി നിങ്ങൾക്ക് വളരാതെ മുരടിച്ച് നിൽക്കുകയാണെങ്കിൽ രണ്ട് കാരണമാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഇതിൻ്റെ വേര് ആഹാരം വലിക്കുന്നില്ല. കാരണം അതിൽ എന്ത് വളം കൊടുത്താലും വലിക്കാത്തതിൻ്റെ കാരണം മണ്ണ് കേടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ വേരുപടലങ്ങൾ നശിച്ചിട്ടുണ്ടാവാം. വേരുപടലങ്ങൾ പറ്റുവേരുകൾ പൂർണ്ണമായും ഒരുവിധമൊക്കെ അതിൽ നാശമായി പോയിട്ടുണ്ടെങ്കിലും അഡീനിയം ഇങ്ങനെ നിൽക്കും കേട്ടോ. അഡീനിയത്തിന് പറ്റുവേരില്ലെങ്കിലും കുറേ കാലമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും, ആഹാരം സംഭരിച്ചു വെച്ചിട്ടുണ്ടാവും അതിൽ. അപ്പൊ അത് അറിയണമെങ്കിൽ ചെടിയുടെ കടഭാഗമൊക്കെ നോക്കിയാലോ അല്ലെങ്കിൽ ഇപ്പൊ കവറിലോ ചട്ടിയിലോ നോക്കിയാൽ അതിന്റെ അടിയിലേക്ക് വേര് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും വേരിന്റെ ആണെങ്കിൽ. പിന്നെ മണ്ണിന്റെ പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ഇവിടെ കടക്കിലും വളം കൊടുക്കുന്നതിന് പകരം ഇല വഴി സ്പ്രേ കൊടുത്താലും കുറച്ചും കൂടി പിടിച്ച് നിൽക്കും. അപ്പൊ ഇത് ഏതാന്നൊക്കെ നോക്കുക. എന്ന് മുരടിച്ച് നിൽക്കുന്ന ഒരു ചെടിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ടെക്നിക്കാണ് ഇപ്പൊ ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് തീരെ നാമ്പുകളൊന്നും വരുന്നില്ല എന്നുള്ള ആളുകൾ, ഇപ്പൊ ഞാൻ കത്തിയാണ് എടുത്തുള്ളത്, അതിന് പകരം നിങ്ങൾ കത്രിക എടുക്കുക. കത്രിക എടുത്തിട്ട് ഇതിലെ നാലിലകൾ, ഏറ്റവും അറ്റത്തുള്ള നാലിലകൾ അവിടെ നിർത്തുക. ബാക്കി ഇലകൾ ഇലഞ്ഞെട്ടി അവിടെ നിർത്തിക്കൊണ്ട് മുറിച്ച് കളയുക. ചെടികളുടെ മൂപ്പുള്ള ഇലകളെല്ലാം അവിടെ നിന്ന് കളയണം. അതിന് ചെടിയും എത്ര ഇല നിർത്തിയാൽ മതി, നാല് ഇലകൾ മാത്രം നിർത്തുക. അത് കത്രിക കൊണ്ട് ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ, അല്ലെങ്കിൽ മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്ര കൊമ്പുണ്ടോ മുരടിച്ച് നിൽക്കുന്നത് അതിൻ്റെ തലപ്പുള്ള ഇലയൊക്കെ വന്ന കാലം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞത് രണ്ട് കൊല്ലമായിട്ടും അങ്ങനെ നീണ്ടുപോയി കുറച്ച് ഇല വന്ന് നിൽക്കുന്നുള്ളൂ, നീളത്തിൽ വന്നു പിന്നെ അവിടെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ അവരോട് പ്രൂൺ ചെയ്യാൻ പറഞ്ഞു, ഇപ്പോഴല്ല മഴ കഴിഞ്ഞിട്ട് പ്രൂൺ ചെയ്യും. ഇതുപോലെ ഇതിലെ നാമ്പുകൾ മാത്രം നിർത്തി, ഇതിലെ നാമ്പുകൾ നിർത്തി ചുറ്റുള്ള ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞു. ഇങ്ങനെ മുറിച്ച് കളഞ്ഞിട്ട് ഇതിന് ചെറിയ തോതിൽ വളങ്ങൾ, ഈ മുറിച്ച് കളഞ്ഞ സമയത്തൊന്നും ഇതിൽ വെള്ളമോ വളമോ ഒന്നും കൊടുക്കരുത്. അത് ആ ഇല ഒന്ന് ഈ മുറിച്ച ഇലഞ്ഞെട്ടികളൊക്കെ ഉണ്ടാവും ബാക്കിയുള്ളത്, അത് തന്നെ മഞ്ഞ കളറായിട്ട് വീണ് കൊഴിഞ്ഞു പോകും. കൊഴിഞ്ഞു പോകുമ്പോൾ അത് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് മുപ്പത് പത്ത് പത്ത് സ്പ്രേ കൊടുക്കാം. അതുപോലെ മൂന്ന് മണി യൂറിയ, രണ്ടോ മൂന്നോ മണി യൂറിയ അല്ലെങ്കിൽ രണ്ട് മണി ഡി എ പി ചെടിയുടെ കടക്ക് നേരെ ഇതുമ്പോൾ തട്ടാതെ നനച്ചതിന് ശേഷം മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അത് കലക്കിയിട്ട് സ്പ്രേ കൊടുത്താൽ മതി മണ്ണിലേക്ക്. യൂറിയ അല്ലെങ്കിൽ ഡി എ പി സ്പ്രേ ചെയ്ത് കൊടുത്ത് കൊടുക്കുക. അതൊരു മൂന്ന് തവണയായിട്ട്, അതായത് ഒരു തവണ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് അങ്ങനെ മൂന്നാഴ്ചേൻ്റെ ഉള്ളിൽ ലൈറ്റ് ഏറ്റവും കുറഞ്ഞ ഡോസിൽ കടക്കിലും മേലെ മേലെ പതി മുപ്പത് പത്ത് പത്തും താഴെ ഡി എ പിയോ അല്ലെങ്കിൽ യൂറിയ ഏതെങ്കിലും ലൈറ്റ് ഏറ്റവും കുറഞ്ഞ ഡോസിലൊന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് വെച്ചാൽ ഇതിൽ ഈ ഭാഗം പുതിയ നാമ്പുകൾ ഇങ്ങനെ വരാൻ തുടങ്ങും. അങ്ങനെ നാമ്പുകൾ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു തവണ അതിൻ്റെ വന്ന ഇലകളൊക്കെ മുറിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെടിക്ക് പുതിയ ഇലകളെ സ്വയം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സ്വഭാവത്തിലേക്ക് തൽക്കാലം എത്തിച്ചു കൊടുക്കുക. കാരണം പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടി ചെടി സ്വയം ഉണ്ട്. മറ്റൊരു നാലില നിൽക്കും, അതിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജം വെച്ച് ചെടി വരും. അപ്പോൾ നമ്മൾ ആ മൂപ്പുള്ള ഇലക്കൊക്കെ കളഞ്ഞ് നാമ്പലകൾ മാത്രം നിർത്തിയാൽ അതിൻ്റെ നടുവെന്ന് വീണ്ടും വരാൻ തുടങ്ങും. ഈ ടെക്നിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. Okay, thank you.